പുളിക്കിത്ത ചത്ത്.
കൂടെ
ആ അടിപൊളി.
ഇരുപത് രൂപ.
ഇതാ പിടിച്ചോ.
എന്നാ സർബത്ത്
ഒന്നും പറയല്ല, സൂപ്പർ.
സൂപ്പറായില്ല.
പിന്നല്ലാണ്ട്
എനിക്ക് കൂടി ഒരെണ്ണം മേടിച്ചു തരുമോ?
എന്തിനാണ്?
അല്ല, എനിക്ക് കുടിക്കാനായിട്ട്.
അത് ചേട്ടന്റെ കടല്ലേ, ചേട്ടനെ എടുത്ത് കുടിച്ച് പോരെ.
ആ ഏ അതുപോലെ അപ്പൊ കാശാര് കൊടുക്കും.
ഒന്ന് പോയാട്ട് തമാശ അറിയണ്ടല്ല പിന്നെ. ഓ പിന്നെ പിന്നെ
ഒരെണ്ണം മേടിച്ചു തന്നിട്ടോടാ.
ഐസിടാത്ത ചാള നല്ല പെട പെടക്കണ ചാള കോക്കാൻ ചാളേ, ഹൈ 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 കോക്കാൻ ചാളേ.
ആ ഇക്കോ വാങ്ങിട ഒരു സർബത്ത് കുടിച്ചിട്ട് പോ.
നല്ല പെട പെടക്കണ.
കുടിക്കാം. അയ്യോ, ബ്രേക്ക് സ്വല്പ കുറവാണ് ഇതിനെ.
ആ
നീ ഒരു നല്ല കുലുക്കി സർബത്ത് എടുത്താടാ.
ഐശ്വര്യമായിട്ടാണ് കുടിച്ചേ.
എപ്പൊ കുലുക്കി വെച്ചാ ഇത്?
ഏ ഇപ്പൊ കുലുക്കിയതാ, നിങ്ങളെ കണ്ടപ്പോ കുലുക്കിയതാ.
കശേഷൊക്കെ കുറവാകട്ടെ ഇതില്.
ഏ ഇല്ല, എല്ലാം എന്റെ ചെരുവൊക്കെ കറക്റ്റ് ആയിരിക്കുള്ളൂ.
നല്ലോണം ഉപ്പിട്ടിട്ടുണ്ടല്ലേ?
ഉപ്പും പഞ്ചസാര എല്ലാം ഉണ്ട്.
ഇഞ്ചി എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
അടിപൊളി.
ഉഷാറായില്ലേ? ഓ
നാ ബാക്കിതാ
ഇതെന്താണത്? ഇതെന്താണത്?
നിന്റെ പൈസ.
ഏയ് നമ്മള് ചേട്ടൻ്റെ അടുത്ത് ഞാൻ പൈസ മേടിക്കണം, അത് ശരിയാവൂല.
ശ്ശേ, എടാ നീ സാധനം തന്നില്ലേ കാശ് വാരി.
അത് വേണ്ട, നമ്മള് തമ്മിൽ എന്നോട് കാണുന്നതാണ്. നിങ്ങളോട്
എന്നാലും നീ ഒരു ബിസിനസ്സുമായിട്ടിരിക്കുന്നല്ലേടാ.
അതല്ല, നമ്മള് നിങ്ങളോട് ഞാനൊരു സർവത്തിന്റെ കാശ് മേടിക്കാന്ന് പറഞ്ഞാൽ ഞാൻ മോശക്കാരനായി പോവില്ലേ?
അതിലൊന്നും കഥയില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നൊരു
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് മീനെന്താണ് സംഭവം?
നല്ല ഒന്നാം തരം സാധനമാണ്, പിടയ്ക്കുന്ന സാധനം കിടക്കുന്നത്. ഒന്ന് വേണം നോക്ക്, പിടയ്ക്കണ മീനാണ് കണ്ടാ.
പിടക്കണ മീനാണാ?
വേറെ ചെറുതുണ്ട്, ചാളയൊക്കെ ഉണ്ട്.
ഒന്നുപോലും പിടക്കണില്ല.
ഇത് പിടിച്ചപ്പോ നല്ല പിടപ്പായിരുന്നു.
ആ ഓണാ.
ഇപ്പൊ ചിലപ്പോ റെസ്റ്റ് എടുക്കുമായിരിക്കും. കുറെ നേരം പിടച്ചഴിയുമ്പോഴേ മീനാണെങ്കിൽ ഒരു ക്ഷീണം വരുമല്ലോ.
ആ എന്നാ ഒരു കിലോ ചാളെടുത്തു എനിക്ക്.
ചാള വേണ്ട, ചാള ഒരു ശകലം ഉടവുണ്ട്.
ആ
ഒരു കാര്യം ചെയ്യുന്നേ, നീ തുറന്നു കൊണ്ടുക്കോ.
ആ ആ എന്നാ അത് തന്നേര്.
ഉഗ്ര സാധനം ഇത്. ദേ കുടംപുളി ഇട്ടിട്ടുണ്ടല്ലോ, വറുത്തരിച്ച് നല്ല മല്ലിയും മുളകൊക്കെ ചേർത്ത് കടുവൊക്കെ പൊട്ടിച്ച് അങ്ങ് എടുത്താണ് കിടുക്കുന്ന സാധനം അത്.
ആ അതെ അല്ലേ, ഓക്കെ. എത്രയാണ് അപ്പം ഇതിൻ്റെ?
ഏ പൈസയോ ഇതിനോ?
എത്രയാണ് ഇതിൻ്റെ? ആ ആ
അതെന്നാ പരിപാടിയാടാ ഇത്?
എന്താണ്?
നിന്റെ അടുക്കൽ ഞാൻ കാശ് വാങ്ങിക്കാനോ?
ആ
നീ ഇപ്പൊ കുലുക്കി സർബത്ത് വന്നിട്ട് എൻ്റെ അടുക്കൽ കാശ് വാങ്ങിച്ചോ?
അത് നമ്മൾ തമ്മിലുള്ള ഒരു പോശം.
അതേപോലുള്ള ബന്ധമാണ് ഇതും. നമ്മൾ തമ്മിലുള്ള ആ ഇരിപ്പ് വശത്തിൽ ഞാൻ നിന്റെ കയ്യിൽ നിന്ന് മീനിന്റെ പൈസ വാങ്ങിക്കുന്നത് ശരിയല്ല.
അത് മോശമുണ്ടത്.
ഏ അത് ശരിയായ ഒരു നടപടിയല്ല. അപ്പൊ അതാണ് പറഞ്ഞത്, നല്ല കുടംപുള്ളി ഇട്ട് വെച്ചാൽ ഉഗ്രം മീനാണത്.
ആ അതെല്ലേ സംഭവം സംഭവം.
ആ അങ്ങനെ റയറായിട്ട് കൊടുക്കുന്ന ഒരു സാധനമൊന്നുമല്ല.
അയ്യോ ആക്സിഡന്റ്! അയ്യോ
ഷോ, ഓ ഞാൻ പിടിക്കാം പിടിക്കാം പിടിക്കണേ.
ഇല്ല ഇല്ല ഇല്ല, പിടിക്ക് പിടിക്ക് പിടിച്ച, ഒന്ന് പിടിച്ചേ, പതുക്കെ പതുക്കെ പതുക്കെ,
അയ്യോ, ഇത് എന്നാ പറ്റിയ മോളെ ഇത്?
ഓ പെണ്ണിനെ തന്നെ പിടിക്കാം, എന്നെ കൂടെ ഒന്ന് പിടിക്കണോ?
ആ പിടിക്കാം. നീ നീ ഒന്ന് ചെന്ന് പിടിച്ചേ.
ഒന്ന് ചെന്ന് പിടിക്കണേ, ചെന്ന് പിടിക്കുന്നു.
ആ നീ പിടിക്കടാ.
അല്ല
ചെന്ന് ഓക്കെ. അയ്യോ, എന്നെ കാലിന് വല്ലതും പറ്റിയോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ചെറുതായിട്ട്
വേണ പൊക്കി ആശുപത്രി കൊണ്ടുപോവാ.
കാല് കാല് പതുക്കെ,
അയ്യോ അയ്യോ അയ്യോ, സൂക്ഷിക്കുന്നേ.
കാല് കാല് കുഴപ്പമുണ്ടോ?
കാലിന്റെ അടിയിൽ പോയല്ലേ?
എന്തൊരു കഷ്ടമാണ്, ശ്രദ്ധിച്ചൊക്കെ വരണ്ട ചേട്ടാ. നിങ്ങൾ ഇതൊക്കെ എന്ത് മനുഷ്യരാണ് നിങ്ങള്?
ശേ, എന്തുവാ ഇത്?
ഞാൻ കൈ കാണിച്ചത് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് വരില്ലെന്ന് ഞാൻ പറഞ്ഞതാണ്.
കൈ കാണിച്ചെന്ന് ചേട്ടാ റോങ് സൈഡ് കയറിയല്ലേ ചേട്ടാ വന്നത്?
റോങ് സൈഡ് നിങ്ങൾ എന്നെ നോക്കി പോലില്ല, പിന്നെ എന്തിനാ നിങ്ങൾ റോങ് സൈഡ് നിങ്ങൾ പറയുന്നത്?
അത് നിങ്ങളെ നോക്കിയാണോ ഞാൻ വണ്ടി ഓടിക്കുന്നത്? ഞാൻ റോഡ് നോക്കിയല്ലേ വണ്ടി ഓടിച്ചത്?
നിങ്ങൾ ആ തുണിക്കട നോക്കിയിട്ടാണ് നിങ്ങൾ വണ്ടി ഓടിച്ചോണ്ട് വന്നത്. നിങ്ങൾ പെണ്ണുങ്ങൾ മൊത്തം ഇതാണ്, നിങ്ങൾ വണ്ടി ശ്രദ്ധിക്കാറില്ല, നിങ്ങൾ വേറെ എന്തൊക്കെയോ നോക്കിയാ നിങ്ങൾ ഓടിക്കുന്നത്.
ചേട്ടാ ആവശ്യമില്ലാത്ത കാര്യം പറയരുത് കേട്ടോ. ഞാൻ കറക്റ്റ് ആയിട്ടുള്ള വഴി തന്നെ വന്നത്.
ആവശ്യം ഞാൻ തെറ്റിക്കുവോ? ഞാൻ ഞാൻ തെറ്റിക്കുന്ന ആളല്ല. ഞാൻ ഞങ്ങളുടെ നാട്ടിൽ വന്ന് തിരക്കിയാൽ മതി. കറക്റ്റ് തന്നെയല്ലേ?
അങ്കിള് കണ്ടല്ലേ അങ്കിളെ?
അങ്കിളോ?
ഏട്ടാ ഏട്ടൻ കണ്ടല്ലേ?
ഞാൻ കണ്ടാണ് ഈ കൊച്ചിന്റെ പേരിൽ വലിയ തെറ്റൊന്നുമില്ല.
കണ്ടല്ലേ?
ഏത് കൊച്ചിന്?
നീ ശ്രദ്ധിക്കാനും നീ ഓവർ സ്പീഡായിരുന്നു. നീ
ചേട്ടാ ചേട്ടാ ശ്രദ്ധിക്കോ അങ്ങനെ ഓരോ.
ഇല്ലടാ, ഇവൻ കറക്റ്റ് മാന്യമായിട്ട് ഞാൻ കണ്ടിട്ട് മാന്യമായിട്ട് വരുമായിരുന്നു.
ആ അതെ, ഞാൻ കറക്റ്റാണ്. ഞാൻ
മാന്യമായിട്ട് വന്നപ്പോ ഈ പെണ്ണ് വേറെ എങ്ങോട്ടൊക്കെ നോക്കി ഓടിച്ചോണ്ട് വന്ന് ഇടിച്ച്.
ആ പെണ്ണുപിള്ളക്ക് അവർക്ക്
പെണ്ണിന് കണ്ണ് കാണിയല്ല. ഇപ്പൊ തന്നെ എന്നെ കണ്ട അങ്കിളേന്നല്ലേ വിളിച്ചത്?
എനിക്ക് പ്രായത്തിൽ മൂത്തവരെ കണ്ടാ എങ്ങനെ വിളിക്കണ്ടേന്നൊക്കെ എനിക്കറിയാം.
എന്നിട്ട് നീ അയാളെ വിളിക്കാൻ ഞാനാ?
അത് ആ ചേട്ടന്റെ പ്രായമേ ഉള്ളൂ.
അല്ല പ്രായമുള്ള അതിന്റെ മേക്കപ്പ് ചെയ്ത് ഉറങ്ങി ഇറങ്ങിയിരിക്കുക.
നല്ല പ്രായമുണ്ട്, നല്ല.
ആ ആ
ഞാൻ ഒരു കേസ് പറയട്ടെ, വ്യക്തമായിട്ട് ഞാൻ കണ്ടാണ് ഈ കുട്ടിയുടെ പേരിൽ ഒരു തെറ്റൂല.
അല്ലടാ, ആ പെണ്ണിന്റെ ഭാഗത്താ തെറ്റി. ഇവൻ ഭയങ്കര ഡീസന്റ് ആയിട്ട് ഓടിച്ചിട്ട് ഒരു മുപ്പത് നാപ്പത് മൈൽ സ്പീഡിലാവും വന്ന വണ്ടി.
ഞാൻ ഡീസന്റ് ആയിരുന്നു എനിക്ക്.
അവൻ ഓവർ സ്പീഡായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല,
ആ ചുമ്മാ ഇരി, നീ പോ, വേറെ വല്ല പണി നോക്ക്.
ഞാൻ കണ്ടതല്ലേ നിങ്ങൾക്ക് ചുമ്മാ.
അതിന് നീ എങ്ങനെ കാണുന്നത്? ഞാൻ ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുന്നതല്ലേ?
ആ ഈ കൊച്ചിന്റെ ഈ കൊച്ചിനെ കുറ്റം പറയാൻ പറ്റില്ല.
ആ ആ കൊച്ചിനെ ഞാൻ കുറ്റം പറയുള്ളൂ. ആ കൊച്ചു റോങ് സൈഡാണ് കയറി വന്നത്. ഇവൻ ഇൻഡിക്കേറ്റർ അല്ല ഇല്ല
ഞാൻ ഞാൻ കൈ കാണിച്ചു, ഇങ്ങനെ മാറിക്കോളാൻ പറഞ്ഞു. ഞാൻ
നീ കൈ കാണിച്ചിട്ട് കാര്യമുണ്ടോ? നീ ഇവിടെ ശ്രദ്ധിച്ചു പോണോടാ നീ.
ഞാൻ
എടാ എന്ന് പറഞ്ഞ ആ പെണ്ണ് റോട്ടിൽ ഇറങ്ങിയാൽ ഇത് എന്നാന്നറിയോ ഇവർക്ക് പറ്റുന്ന പ്രശ്നം എന്നാന്നറിയോ?
ആ
ഡ്രൈവിംഗ് പഠിക്കാൻ ചെല്ലുന്നിടത്ത് ആശാൻ പറയും, നിങ്ങൾ നടുക്കൂടി അങ്ങ് പൊക്കോണം, വരുന്ന വണ്ടി വേണേ അവർ കയറി പൊക്കോളും.
ആ ഇത് നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
അതൊന്ന് ശ്രദ്ധിക്കാത്തോണ്ടാണ്.
പാതത്താറാവ് പോകുന്നതിനോട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാ പെണ്ണുങ്ങൾ വണ്ടി ഓടി.
ആണോ? ചേട്ടൻ ഇങ്ങനെ കുലുക്കി കുലുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയല്ലേ വണ്ടി ഓടിച്ചത്? ചുമ്മാ എന്നെ കുറ്റം പറയാൻ വരരുത് കേട്ടോ.
ഏ നിങ്ങൾ നിങ്ങൾ അയാളെ കുറ്റം പറയണ്ട.
അത് നീ നീക്കെന്താണ് അയാളുടെ സൈഡ് പിടിക്കേണ്ട കാര്യം?
അല്ല, അവൻ മാന്യ മാന്യമായിട്ട് ഓടിച്ചുകൊണ്ട് ഞാൻ അവന്റെ സൈഡിൽ പിടിക്കുന്നത്.
ഏ ഈ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഉറപ്പ് പറയുന്നു.
ഈ പെണ്ണാണ് തെറ്റ് ചെയ്ത്, ഇവൻ മാന്യമായിട്ടാണ് ഓടിച്ചത് വണ്ടി.
ആ അത് ചെയ്യാൻ കണ്ടാ
അതുകൊണ്ട് ഞാൻ കണ്ടാണല്ലേ അവനെ.
ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താൻ പറയരുത്.
അല്ല, നീ തോന്നി പറഞ്ഞു എന്നാത്തിനാ?
ആ എനിക്ക് അത് കാര്യം പറയാനുണ്ട്.
അതിന്റെ കാര്യം പറയുമ്പോ പിന്നെ ഞാൻ
എടാ ഞാൻ
അല്ല ചേട്ടാ,
കാര്യമല്ലേ പറഞ്ഞ?
ന്യായത്തിന്റെ പക്ഷത്താ നിൽക്കൂടാ.
ഞാൻ ഈ ന്യായത്തിന്റെ വാർത്ത നിൽക്കുന്ന നീ നീ എവിടുത്തുകാരനാടാ നീ?
നീ അവിടുത്തുകാരനാടാ നീ. ആ ചുമ്മാ
ആഹാ, അത്
ചേട്ടാ ചേട്ടാ
വർത്താൻ പറ.
കൊള്ളാലോ.
നിങ്ങൾ നമുക്ക് വേണ്ടി നിങ്ങൾ വെറുതെ
ചേട്ടാ പോട്ടെ
അല്ല പിന്നെ അവൻ പറയുന്നത് എന്നാ?
അതല്ല
ചേട്ടാ പോട്ടെ
നിന്റെ ഭാഗത്ത് ന്യായം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് ന്യായത്തിൽ തന്നെ.
അത് അതൊക്കെ
അല്ലാതെ തെറ്റാണ്
അത് നമ്മ കാര്യമാണ് പറയണത്, നമ്മ
ചേട്ടാ
അല്ല അല്ല എന്താ
കാര്യമാണ് പറയണത്.
എന്നെ എന്ത് കാര്യം നീ പറയുന്നത്?
ചേട്ടാ പ്രശ്നം ഉണ്ടാ
പറഞ്ഞോട്ടെ,
ആ ഞാൻ കാര്യം പറഞ്ഞത്
ആ ആ എന്നാ കാര്യം പറഞ്ഞു?
ഞാൻ പറഞ്ഞോട്ടെ.
ആ ആ ഒന്നുമില്ല.
അതല്ലേ നമ്മളിപ്പോ
പിന്നെ
ചേട്ടാ പ്രശ്നം ഉണ്ടാക്കില്ല.
വന്ന ആക്സിഡന്റ് ആയി, നിങ്ങളിപ്പോ എന്നും കാണുന്നവരല്ലേ? നിങ്ങൾ തമ്മിൽ എന്താ വഴക്ക്? ഞങ്ങൾ തമ്മിൽ സംസാരിച്ചോളാം.
എല്ലാത്തിനും ഒരു ന്യായം അത് വേണ്ടത്.
നിങ്ങൾ എന്നും കാണുന്നവരെ. ഞാൻ എന്താ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എവിടെ എവിടെ നിങ്ങൾ
വെറുതെ ആവശ്യമില്ലാണ്ട്.
നമ്മളതിനെ ഇത് ആദ്യം
ഞാൻ എന്റെ എന്താ വെച്ചാൽ ചെയ്യാം. ഞാൻ
ചേട്ടാ ചേട്ടൻ ചെയ്ത് തെറ്റാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാ മതി, അല്ലാതെ എനിക്കൊരു പ്രശ്നമില്ല.
ഞാനത് ഏക്കാം, അത്രേ ഉള്ളൂ.
ആ ആ
പക്ഷെ നിങ്ങളുടെ ഭാഗത്താണ് അതിന്റെ ശരിക്കുള്ള റിയൽ സംഭവം നിങ്ങളുടേതാണ്.
ഇതാണ് സമ്മതിക്കാത്ത. ചേട്ടൻ ചേട്ടൻ തെറ്റ് ചെയ്തു ചേട്ടാ, ചേട്ടൻ റോങ് സൈഡാണ്.
ഓ എന്റെ ദൈവം, നിങ്ങൾ പെണ്ണുങ്ങൾ മുഴുവൻ വണ്ടി ഓടിക്കുന്ന തെറ്റാണ്. നിങ്ങൾ ശ്രദ്ധിക്കാറില്ല, എപ്പോഴും ഓവർടേക്ക് ചെയ്യുന്ന എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കാറാണ്. അതൊക്കെ ഓക്കെ. ഇപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ എവിടെയാണ് ഞാൻ വന്നത്? നിങ്ങൾക്ക് വീട്ടിൽ വന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ വണ്ടി ശരിയാക്കി. എവിടെ വീട് എവിടെയാണ്?
വീട് ഇവിടുന്ന് രണ്ടാമത്തെ വളവിന്,
രണ്ടാമത്
കൃഷ്ണന്റെ മോള്.
കൃഷ്ണചേട്ടൻ്റെ മോളാണോ?
ആ അച്ഛനറിയോ?
കൃഷ്ണചേട്ടന്റെ മോള്. അയ്യോ എനിക്കറിയാം. അപ്പൊ ഈ അടൂര് നമ്മുടെ കല്യാണത്തിന് എന്റെ അപ്പച്ചയുടെ മോനാണ് കെട്ടിയേക്കുന്നത്.
എന്റെ ചേച്ചി ബിന്ദുവിന്റെ. ആണോ? അപ്പൊ രമണിയമ്മയുടെ?
രമണയുടെ മോനാണ്.
അയ്യോ, ഗുജറാത്തിലേക്ക് പോയ.
ഗുജറാത്തിലെ ഞാൻ ബാംഗ്ലൂർ ഹോട്ടൽ മാനേജ്മെന്റ്. കുറെ നാളായിട്ട് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ആ അയ്യോ ചേട്ടൻ കല്യാണത്തിനില്ലായിരുന്നല്ലേ?
ആ കല്യാണത്തില്ലായിരുന്നു.
എപ്പോഴാ വന്നേ?
ഞാനിപ്പോ രണ്ടു ദിവസമായുള്ളൂ വന്നിട്ട്. അപ്പൊ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇപ്പൊ ഈ ബിന്ദു ബിന്ദുവിന്റെ കല്യാണം കഴിഞ്ഞ് ബിന്ദുവിന്റെ അനിയത്തി ഒരാളുണ്ട്, സിന്ധു ആണോ പേര്?
ആണോ? ആ ആ സിന്ധു.
സിന്ധു എനിക്ക് പറ്റിയ ആളാണ്.
അയ്യോ,
അങ്ങനെ എന്നോട് അമ്മ അങ്ങനെ പറഞ്ഞപ്പോ എന്നാ വീട്ടിൽ നിർത്താൻ നമുക്ക്, അതാ നീ ഒന്ന് പോയി കാണാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നാണ് ഞാൻ.
ഞങ്ങളുടെ വീട്ടിൽ വന്നാണോ?
അതെ, ഒരു കാര്യം, നമുക്കൊരു ഐസ്ക്രീം കഴിച്ചിട്ട് നമുക്ക് സംസാരിച്ചാല് ഏ വാ, കുഴപ്പമില്ലല്ലോ.
ശരി ശരി, ഓക്കെ. ഇല്ല,
ഞാൻ
ഇപ്പൊ നമ്മളാരായി? അവര് കൂടിയപ്പോ കൂടി.
ഇപ്പൊ പറഞ്ഞപ്പോ അവര് ബന്ധുക്കളാ.
ആ അവര് ബന്ധുക്കള്.
വല്ല കാര്യമുള്ള കാര്യമാണോ? അവര് രണ്ടുപേരും വണ്ടി ഇടിച്ച് എന്ന്
ഇവിടെ നമ്മ എത്ര വർഷമായിട്ട് നമ്മള് തമ്മിൽ കാണുന്നത്.
സത്യം ഞാനത് ആലോചിച്ചില്ല.
അത് ചുമ്മാ അവരുടെ കേസും പറഞ്ഞിട്ട്
വെറുതെ ആവശ്യമില്ലാത്ത ഇതാണ് പറയുന്നത്. വഴി നടക്കുന്ന ഒരു പ്രശ്നങ്ങൾക്കും നമ്മൾ ഇടപെടാൻ പാടില്ല.
നമ്മ കയറി ഇടപെടാൻ പാടില്ല. ഇടപെടാൻ പാടില്ല.
ലാസ്റ്റ് പറഞ്ഞു വരുമ്പോ നമ്മളെ കുറ്റക്കാരാവും.
നമ്മ കുറ്റക്കാരാവും, നമ്മ മോശക്കാരാവും.
സത്യം അത്. എന്നാലും ഞാൻ പറയുക കേട്ടോ, അവൻ ഭയങ്കര ഡീസൻ്റ് ആയിട്ടാ ബൈക്ക് ഓടിച്ചോണ്ട് വന്നത്.
ഉം
ഈ പെണ്ണാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ചേട്ടൻ കാണാണ്ടാണ്.
അല്ല നീ നോക്ക്, അവളുടെ വണ്ടി ഇപ്പൊ കിടക്കുന്ന തന്നെ റോങ് സൈഡാ.
അല്ലല്ല, ചേട്ടൻ കാണാണ്ടാണ്. അവള് വളരെ മാന്യമായിട്ട് ഇരുപത് സ്പീഡിലാണ് അവള് വന്നത്. ഇവൻ ഭയങ്കര സ്പീഡായിരുന്നു.
ഇല്ലടാ, ഞാൻ ഇവിടെ നിന്നല്ല, അവൻ ഇവിടെ നിന്നല്ലേ വന്നത്. ഞാൻ കണ്ടോണ്ടിരിക്കില്ല, അവൻ പതുക്കെയാണ് അവൻ വന്നത്.
ചേട്ടാ ചേട്ടൻ കണ്ടതുപോലെ ഞാനും കണ്ടു. അവളാണ് തെറ്റുകാരി. അല്ല, അവളല്ല, അവളല്ല, അവനാണ് തെറ്റുകാരൻ.
ഇല്ലെന്നേ. ആ നീ ഇപ്പൊ പറയാൻ തെറ്റ്, അവളാണ് തെറ്റുകാരി.
അല്ല അല്ല, അതെനിക്ക് അറിയാണ്ട് വന്നതാണ്.
ആഹാ, നീ ന്യായത്തിന്റെ അല്ലേ, നീ പെണ്ണുങ്ങളുടെ പക്ഷത്തെ നിൽക്കത്തുള്ളൂ.
ന്യായത്തിന്റെ പക്ഷത്തെ ഞാൻ നിൽക്കുള്ളൂ.
പെണ്ണുങ്ങളെ അത് പണ്ട് തൊട്ടേ നിനക്കുള്ള ശീലമാ.
ശേ, ആവശ്യമില്ലാത്ത കേസ് പറയാം.
നിനക്ക് പണ്ട് തൊട്ടേ പെണ്ണുങ്ങളെ കാണുമ്പോ ഒരു ഇളക്കം ഉള്ളതാ. ആ ഇളക്കമാണ് ഇപ്പൊ അവളുടെ മുമ്പിൽ നീ കാണിച്ചത്, അത്രയേ ഉള്ളൂ.
എനിക്കെന്താണ് കൂടെ പെണ്ണുങ്ങളെ കാണുമ്പോ?
നിനക്ക് ഇളക്കവാടാ, നിനക്ക് ഇളക്കമുണ്ട് പെണ്ണുങ്ങളെ കാണുമ്പോ.
ചുമ്മാ അല്ലടാ നിന്റെ കെട്ടികൾ വേറൊരുത്തരുടെ കൂടെ ഒളിച്ചോടി പോയി.
നിന്റെ കെട്ടികൾ പിന്നെ ഓടിപ്പോയതോടാ? നിന്റെ കെട്ടികൾ മറ്റവന്റെ കൂടെ ഓടിപ്പോയതോ?
എടാ
അവിടെ റബ്ബർ ടാപ്പിന് വന്നവന്റെ കൂടെയാണ് അവൾ ഓടിച്ച് ഓടിപ്പോയത്.
വെറുതെ എന്നെ കൊണ്ട് വിശേഷങ്ങൾ പറയിപ്പിക്കല്ലേ.
ആ വിശേഷം പറഞ്ഞാ നീ എന്നാ ചെയ്യുന്നേ?
നിന്റെ അച്ഛൻ മേടിച്ചാ കൊടുക്കാറില്ലടാ.
നിന്റെ അച്ഛൻ മേടിച്ചാ നിന്റെ അച്ഛൻ ചത്തുപോയില്ലടാ.
എന്റെ അച്ഛൻ ചത്തുവാടാ.
അത് നിന്റെ അമ്മ തലക്കടിച്ച് കൊന്നല്ലേ?
അല്ലടാ, തെങ്ങുമേന്ന് വീണാടാ ചത്തത്.
തെങ്ങുമേന്ന് വേണം തലക്കടിച്ച് കൊന്നാടാ. അതിനല്ലാണ് നിന്റെ മാനത്ത് പോയി കിടന്നത്.
മാറി ആവശ്യമില്ലാത്ത വർത്താൻ പറയരുത് നീ.
ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞാ എന്നാ ഇവിടെ എന്നെ അത് കൊള്ളാലോ.
ഈ ചില ചില ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഈ നല്ല ഐസ്ക്രീം കിട്ടുന്നത് അതാ ഇവിടുത്തെ
അതെ അതെ, എനിക്കാണെ വാനില ഭയങ്കര ഇഷ്ടം. പക്ഷെ അവിടെ ഇല്ലല്ലോ, ആ ഫ്ലേവർ ഇല്ലല്ലോ അവിടെ.
അവിടെ ഇല്ലാതെ ഇവിടെ നല്ല ഉഗ്ര സർബത്താണ്, കിടുക്ക സർബത്ത് കിട്ടുന്ന കടയാണ്.
സർബത്ത് കിട്ടുമല്ലേ? അയ്യോ ചേട്ടാ ചേട്ടാ ചേട്ടാ, ഇവിടെ ഒരു കടയുണ്ടായിരുന്നല്ലോ, സർബത്ത്, കുലുക്കി സർബത്ത് വിൽക്കുന്നൊരു കട.
ഇവിടെ ഒരു കടയുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇവിടുത്തെ ഈ സർവത്തലക്കാരനെ ഒരു മീൻകാരനെ ഓടിച്ചിട്ട് കുത്തി.
ആ
ഏ
ആളിപ്പോ സീരിയസാ. നീ നാളെ എങ്ങാനും ചത്ത് കഴിഞ്ഞാ ചിലപ്പോ ഹർത്താലായിരിക്കുള്ളൂ.
അല്ല, ഇപ്പൊ കാര്യം എന്തുവാ?
ഏയ്, എന്തോ ഒരു ആക്സിഡന്റിനെ തർക്കം പറഞ്ഞിട്ടാണ്.
ആണല്ലേ?
ആ പിന്നെ.
ആൾക്കാർക്ക് ഇത് എന്തല്ലേ, എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യം ഉണ്ടാക്കിയിട്ട് ഓരോ പ്രശ്നം ഉണ്ടാക്കി.
ആ അതെ, ചുമ്മാ. ചേട്ടാ വീട്ടിലോട്ട് വരുമല്ലേ?
ഇല്ല, ഒരു കാര്യം ചെയ്യാം, എന്റെ വണ്ടി പോവാം, അതേപോലെ.
ആ ശരി ശരി, ആ അത് മതി,
ഇതിവിടെ കിടന്നിട്ട് ഇത് നമുക്ക് വന്നിട്ട് ഞാനത് റെഡിയാക്കി തന്നാ പോരെ?
ഞാൻ ഹെൽപ്പ് ചെയ്യണം ചേട്ടാ.
വേണ്ട വേണ്ട, ഞാൻ ഇനിയിപ്പോ ഞാനല്ലേ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യണുള്ളൂ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഓവർഫ്ലോ ആയിട്ട് കേറ് കേറ്.
ആ, ഉരുട്ടിയിടല്ലേ ഏട്ടാ?
ഇല്ലില്ല, ആ ഒരു എന്തല്ലേ ആൾക്കാരിങ്ങനെ തുടങ്ങിയ ഭയങ്കര
അതെ അതെ, നിസ്സാര കാര്യത്തിന് ഏട്ടാ ആൾക്കാർ ചുമ്മാ ഹർത്താലും വഴക്കും ബഹളവും ഒക്കെ.
ഒന്നൊക്കെ ഇതൊക്കെ നിസ്സാര കേസല്ലേ ഇത്.
അതെ അതെ.